ഗസയിൽ ഹമാസിന്റെ വമ്പൻ പടയൊരുക്കം. ബന്ദിമോചനം നിർത്തിവച്ചതായി ഹമാസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ട്രംപിന്റെ ഇടപെടലാണ്, ട്രംപിന്റെ ഭീഷണിയാണ് ബന്ദിമോചനം നിർത്തിവെക്കാൻ ഹമാസിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഹമാസിനെ മുച്ചൂടും മുടിപ്പിക്കും എന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. ഗസ പിടിച്ചെടുക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ അവർക്ക് തോന്നിയ രീതിയിൽ ഗസയിൽ ആക്രമണം നടത്തുമെന്നും പറഞ്ഞു വെച്ചു ട്രംപ്. ചുരുക്കത്തിൽ വെടിനിർത്തൽ കരാർ അവസാനിപ്പിക്കുന്നതായി ട്രംപ് പറഞ്ഞു. അതിന് മറുപടിയായി ബന്ദിമോചനം ഇനിയില്ല എന്ന് ഹമാസ് പറഞ്ഞിരിക്കുന്നു. യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്ന് ഹമാസ് പറഞ്ഞിരിക്കുന്നു. ഇതോടെ പശ്ചിമേഷ്യയിലെ വെടിനിർത്തൽ, പശ്ചിമേഷ്യൻ സംഘർഷം വളരെ രൂക്ഷമായി മാറുകയാണ്. ഒരു വിധത്തിൽ സമാധാനം കൊണ്ടുവന്നതാണ് എല്ലാ രാജ്യങ്ങളും ചേർന്ന്. ഈജിപ്തും ഖത്തറും എല്ലാം ചേർന്നാണ് സമാധാന അന്തരീക്ഷം പശ്ചിമേഷ്യയിൽ വരുത്തിയത്. ഗസയിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിച്ചപ്പോൾ ലോകം ആശ്വസിച്ചു, ഇനിയൊരു യുദ്ധമുണ്ടാകില്ലെന്ന്. പക്ഷേ അത് വെറുതെയായി മാറി. ട്രംപ് അധികാരത്തിലേറ്റപ്പോൾ പറഞ്ഞത് പശ്ചിമേഷ്യയിലെയും റഷ്യ ഉക്രൈൻ മേഖലയിലെയും യുദ്ധങ്ങളൊക്കെ അവസാനിപ്പിക്കുമെന്നാണ്. ഒന്നും അവസാനിപ്പിച്ചില്ല ട്രംപ്. അതിന് പകരം എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു ട്രംപ്. എരുതിയിൽ എണ്ണയൊഴിച്ച ട്രംപിന് കണക്കറ്റ കണക്കിന് മറുപടി കൊടുക്കാൻ ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ഗസയിൽ ഇപ്പോഴും ഹമാസ് തന്നെയാണ് ഭരിക്കുന്നത്. ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡ് ഗസയിൽ ശക്തമാണ്. അവരുടെ രോമത്തിൽ പോലും തൊടാൻ ഇത്രയും കാലം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. പൂർണ്ണമായും ഇസ്രായേൽ ഹമാസിനോട് പരാജയപ്പെടുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നു. കരയുദ്ധത്തിനിറങ്ങിത്തിരിച്ച ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് ഹമാസ് നൽകിയത്. ഒടുവിൽ വല്ലവിധേനയും ബന്ദികളെ കൈമാറിക്കൊണ്ട് ഒരു സമാധാന കരാർ ഉണ്ടാക്കാൻ ഇസ്രായേൽ നിർബന്ധമാകുകയും നിർബന്ധിതരാകുകയായിരുന്നു. പക്ഷേ ട്രംപ് അധികാരത്തിൽ എത്തിയ ശേഷം അയാൾ പറയുന്ന ഓരോ വാക്കും അയാളുടെ ഓരോ നീക്കങ്ങളും വളരെ വളരെ ക്രൂരമായ നീക്കങ്ങളാണ്. വളരെ യുദ്ധം ക്ഷണിച്ചു വരുത്തുന്ന നീക്കങ്ങളാണ്. യുദ്ധം ക്ഷണിച്ചു വരുത്തുന്ന രീതിയിൽ തന്നെയാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ശനിയാഴ്ച മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചില്ലെങ്കിൽ ഇസ്രായേൽ സൈനിക നടപടി തുടരും, അതിനുള്ള അനുവാദം താൻ ഇസ്രായേലിന് കൊടുത്തിരിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പല പ്രാവശ്യം ഹമാസുമായി കൊരുത്തതാണ്.
പൊരുത്തപ്പോഴൊക്കെ നല്ല തിരിച്ചടിയും കിട്ടിയിട്ടുണ്ട്. തുരങ്കങ്ങളിൽ, ഹമാസിന്റെ തുരങ്കങ്ങളിൽ കയറി യുദ്ധം ചെയ്യാൻ കെൽപ്പുള്ള അമേരിക്കൻ ഭടന്മാരെ നിയോഗിച്ചിട്ട് പോലും ഹമാസിനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. വെടിനിർത്തൽ കരാറുണ്ടായ ദിവസം ഹമാസ് അവരുടെ ശക്തി പ്രകടനം തന്നെ നടത്തി. അവരുടെ സൈനിക വൃന്ദമായ അൽക്കസാം ബ്രിഗേഡ് ഗസയിലെ തെരുവോരങ്ങളിൽ നടത്തിയ ശക്തി പ്രകടനം ശ്രദ്ധേയമാണ്. എന്തായാലും ട്രംപിന്റെ ഭീഷണി അത് തങ്ങൾ മുഖവിലയ്ക്കെടുക്കുന്നില്ല എന്ന് ഹമാസ് തീരുമാനിച്ചിരിക്കുന്നു. ബന്ദിമോചനം നിർത്തിവച്ചിരിക്കുന്നു. ഹമാസ് ഗസയിൽ വീണ്ടും പടയൊരുക്കം തുടങ്ങിയിരിക്കുന്നു.